നിങ്ങളുടെ മുമ്പിൽ ഏറ്റവും ഉത്തമയായിട്ടുള്ളൊരു മാതൃകയാണുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഉമാ തോമസ് MLA ഉമചേച്ചി. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, വളരെ സജീവമായി പ്രവർത്തിക്കുന്നതിനിടെ വളരെ അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു അപകടത്തിൽ ഒരു വീഴ്ച പറ്റി കുറേ അധികം നാൾ വിശ്രമത്തിലിരിക്കേണ്ടി വന്ന പ്രിയപ്പെട്ട ഉമചേച്ചിയെക്കുറിച്ച്, ഉമചേച്ചിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വായിക്കുകയും കേട്ടറിയുകയും ഒക്കെ ചെയ്തിരുന്നു. ഉമചേച്ചിക്ക് ഇങ്ങനൊരു അപകടം പറ്റി എന്നറിഞ്ഞപ്പോൾ കുറച്ച് ദിവസം ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഉമചേച്ചിയുടെ വീട്ടിൽ പോയി ഫോണിലിടയ്ക്ക് സംസാരിക്കുമായിരുന്നു. പക്ഷെ നേരിട്ട് പോയി കാണാൻ സാധിച്ചത് കുറച്ച് നാളുകൾക്ക് ശേഷമാണ്. അപ്പോൾ അന്ന് ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉമചേച്ചി എന്റെ ഒരു എന്താ പറയുക, ഇത്രയും വേദന ശരീരത്തിലുണ്ടെങ്കിലും ഒരു ചിരിയോടുകൂടി എന്റെ മുഖത്ത് നോക്കി ഉമചേച്ചി പറഞ്ഞ വാക്കുകൾ ഞാൻ ഒരിക്കലും മറക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ തിരിച്ചു വരും, പഴയതിലും ഊർജ്ജസ്വലയായി ഞാൻ തിരിച്ചു വരും എന്ന് അത്രയും കോൺഫിഡൻസോടുകൂടി പറഞ്ഞ ആ വാക്കുകൾ എന്നെ വല്ലാതെ ഇൻസ്പയർ ചെയ്യിച്ചിരുന്നു. അന്ന് ഉമചേച്ചിയുടെ അടുത്ത് ഞങ്ങൾ കുറേ നേരം സമയം പങ്കിട്ടിരുന്നു. അപ്പോൾ അന്ന് ഉമചേച്ചി പറഞ്ഞ വാക്കുകൾ എനിക്ക്, ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് ഭയങ്കര ഇൻസ്പയർഡായിട്ട് ഭയങ്കര എനർജിയോട് കൂടിയിട്ടാണ് അന്ന് ഞാൻ ഉമചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അന്ന് പറഞ്ഞതുപോലെ തന്നെ പഴയതിലും സുന്ദരിയായി പഴയതിലും ഊർജ്ജസ്വലയായി നമ്മുടെ ഇടയിലേക്ക് വീണ്ടും തിരിച്ചു വന്ന ഉമചേച്ചിയെ കാണുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമുണ്ട്. ഉമചേച്ചി അങ്ങനെയൊന്നും വീണു പോകേണ്ട ഒരാളല്ല ഉമചേച്ചി. എന്നും ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായി ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാവേണ്ട ആളാണ്.